വല്ലാത്ത പ്രശ്നമാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടിട്ട് പ്രോട്ടോൺ ഇൻഹിബിറ്റേഴ്സ്, അതായത് നമ്മുടെ വയറിനകത്തുണ്ടാകുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. നമസ്കാരം. ഇന്ന് ഒത്തിരി കേൾക്കുന്ന ഒരു രോഗാവസ്ഥയാണ് സ്റ്റൊമക്കിലെ ക്യാൻസർ, അന്നാശയത്തിലെ ക്യാൻസർ അല്ലെങ്കിൽ അന്നനാളത്തിലെ ക്യാൻസറും അതുപോലെ തന്നെ സ്റ്റൊമക്കിലെ വ്രണവും ulcer ഉം. ഇത് എങ്ങനെയാണ് ഉണ്ടാവുക? സാധാരണയായിട്ട് ഇപ്പോൾ പലരും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർന്നിട്ട് ബ്രഞ്ചാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ പലരും ആഹാരം സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയൊക്കെ. അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ ശരീരത്തിലെ പെപ്സിൻ, നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന പെപ്സിൻ എന്ന് പറയുന്ന ആ എൻസൈം നമ്മുടെ ആ അകത്തുള്ള ലെയറിനെ, അകത്തുള്ള നേരിയ ആ ലെയറിനെ നശിപ്പിക്കുകയും അതുവഴി അത് വ്രണമുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യാം. മാത്രമല്ല, ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് നമ്മുടെ വയറിനകത്ത്, സ്റ്റൊമക്കിനകത്ത് ഉണ്ടാക്കപ്പെടുന്നുണ്ട്. അത് നമ്മുടെ ദഹനത്തിന് അത്യന്തമായി ആവശ്യമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഓവറായിട്ടുള്ള പ്രൊഡക്ഷന് കൂടുതലുണ്ടാകുന്നതിന് കാരണമാകാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു. ഇപ്പോൾ മുളക് വളരെയധികം താല്പര്യമാണ് ആൾക്കാർക്ക്. ആ മുളക് കഴിയുന്നതും കുറയ്ക്കുക, എരിവ് കുറയ്ക്കുക, അതുപോലെ സ്പൈസസ് കുറയ്ക്കുക നിങ്ങളുടെ ആഹാരത്തിൽ. അതുപോലെ തന്നെ വറുത്ത ആഹാരങ്ങൾ, വറുത്ത മീൻ, അതുപോലെ മീറ്റ് വറുത്ത് കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ഈ അസിഡിറ്റി കൂട്ടാനും അതുവഴി നമുക്ക് വ്രണമുണ്ടാകാനും കാരണമാകുന്നുണ്ട്. പിന്നെയോ നിങ്ങളിപ്പോൾ ഉറക്കമില്ലാതിരുന്ന് ഉറക്കമൊഴിയുകയാണ്, നിങ്ങൾക്ക് വേണ്ടത്ര 7 മണിക്കൂർ 8 മണിക്കൂർ ഉറക്കം കിട്ടുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സ്ട്രെസ്ഫുള്ളാണ്, നല്ല ടെൻഷനുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെയാണെങ്കിലും നിങ്ങൾ ആവശ്യമില്ലാത്ത ഓവർ തിങ്കിങ്ങൊക്കെ ചെയ്ത് ആവശ്യമില്ലാത്ത ടെൻഷൻ കൂട്ടുന്ന ആളാണ്. അങ്ങനെയാണെങ്കിലും ഇതൊക്കെ അസിഡിറ്റി കൂടുതലാവുകയും അതുവഴി സ്റ്റൊമക്കിൽ ulcer, വ്രണമുണ്ടാകാൻ ചാൻസുണ്ട്. ഇതൊന്നും മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ചില ആഹാര പദാർത്ഥങ്ങൾ, ഫോർ എക്സാമ്പിൾ വെളുത്തുള്ളി. വെളുത്തുള്ളി നല്ലതാണ്, പക്ഷേ ഈ വെളുത്തുള്ളി നമ്മൾ പച്ചയായിട്ട് കഴിക്കുകയാണെന്നിരിക്കട്ടെ, വേവിക്കാതെ, അപ്പോൾ അത് നമുക്ക് അസിഡിറ്റി കൂടുതലാക്കും. അതുപോലെ തന്നെ സവോള, നമുക്കറിയാമല്ലോ, നമ്മൾ മീറ്റിൻ്റെയും ഒക്കെ അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഫ്രൈഡ് ഫിഷ്, അതിൻ്റെയൊക്കെ കൂടെ സവോള പച്ചയായിട്ട് അരിഞ്ഞ് കഴിക്കും. ഈ ടെൻഡൻസി ഉള്ളവർ, അസിഡിറ്റിയുടെ ടെൻഡൻസി ഉള്ളവർ കഴിയുന്നതും വേവിക്കാത്ത ഉള്ളിയും സവോളയും ഉപയോഗിക്കാതിരിക്കുക.
പിന്നെ നിങ്ങളുടെ ആഹാര രീതിയിൽ, അതായത് വയറ് വിശന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ വാഴപ്പഴം ആദ്യം കഴിക്കരുത്. അത് നിങ്ങളുടെ അസിഡിറ്റി കൂട്ടാനും അതുപോലെ വയറിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കാനും കാരണമാകും. പിന്നെ നോക്കൂ, നമുക്കറിയാം ഈ വയറിൻ്റെ ulcer അല്ലെങ്കിൽ വ്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് വല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോകാം. അത് പൊട്ടിയിട്ട് വയറിനകത്തുള്ള അസിഡിക് കണ്ടൻസ് നമ്മുടെ അബ്ഡമിനൽ ക്യാവിറ്റി, ഈ വയറിനകത്തുള്ള ക്യാവിറ്റിക്കകത്തേക്ക് പോവുകയും അത് അവസാനം ഷോക്ക് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യാം. ബ്ലീഡിങ് ഉണ്ടാവാം. അത് മാത്രമല്ല, അത് ഒരു പക്ഷേ ക്യാൻസറായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഇനി ഈ ഗ്യാസ്ട്രിക് ulcer അല്ലെങ്കിൽ സ്റ്റൊമക്കിലെ ഈ ulcer, അതും മാത്രമല്ല ക്യാൻസർ, ഇതുണ്ടാക്കാൻ മിടുക്കനായ ഒരു ബാക്ടീരിയ ഉണ്ട്. അതായത് H pylori എന്ന് നമ്മൾ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ഹെലിക്കോബാക്ടർ പൈലോറി. നോക്കൂ, നമ്മൾ കടയിലൊക്കെ ചെന്ന് ജ്യൂസൊക്കെ കുടിക്കുമല്ലേ? ഒത്തിരി പേരങ്ങനെ ചെയ്യുന്നുണ്ട്. ജ്യൂസ് കുടിക്കാൻ പോവുക, അവിടെ തിളപ്പിച്ചാറ്റിയ വെള്ളമൊന്നും അവർ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാനായിട്ടില്ല. അവർ തരുന്നത് അവിടെ കാണുന്ന വെള്ളമായിരിക്കും. അതിൽ ഈ ഹെലിക്കോബാക്ടർ പൈലോറി ഉണ്ടാകാം. ഈ ബാക്ടീരിയ നമ്മുടെ ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ അത് സ്റ്റൊമക്കിലെ, നമ്മുടെ അന്നാശയത്തിലെ വ്രണം, ulcer ഉണ്ടാക്കാനും അതുപോലെ തന്നെ ക്യാൻസർ ഉണ്ടാക്കാനും കാരണമാകാം. ഇതുപോലെ തന്നെ അപ്പോൾ ഇതൊക്കെ കുറേയൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ആമാശയത്തിലെ വ്രണത്തിൽ നിന്നും അതുപോലെ ക്യാൻസറിൽ നിന്നും കുറേയൊക്കെ മാറ്റം സംഭവിക്കാം. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊന്നും അധികം കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ധാന്യങ്ങളാണെങ്കിലും പയറുവർഗ്ഗങ്ങളാണെങ്കിലും അതുപോലെ പച്ചക്കറികളാണെങ്കിലും ഒക്കെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതാണ്. അപ്പോഴെന്താ ചെയ്യുക? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പയറ് അല്ലെങ്കിൽ ഉഴുന്ന് അങ്ങനെയുള്ള ധാന്യങ്ങൾ നമ്മൾ സാധാരണ പണ്ടൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്ത് ഉച്ചൻ, ഒരു ചെറിയ ഒരു കറുത്ത ജീവി അതിനകത്ത് കയറിയിട്ട് അത് കേടാക്കും. പക്ഷേ ഇപ്പോഴങ്ങനെയുണ്ടോ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ചിലപ്പോൾ ഒരു മാസമോ 2 മാസം വരെ അത് ഒരു കുഴപ്പവുമില്ലാതെ കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റാറുണ്ട്. അതെന്താ അങ്ങനെ? അതിനനുസരിച്ച് പ്രിസർവേറ്റീവ് അവർ ചേർത്താണ് ഈ ധാന്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരുന്നത്. അതായത് പയറായാലും ഉഴുന്നായാലും ബാക്കിയുള്ള ധാന്യങ്ങൾ എന്തായാലും വൻപയറായാലും ഒക്കെ കടലയും ഒക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക?
ജസ്റ്റ് അത് ഇപ്പോൾ വേവിക്കുന്ന സമയത്ത് ഒന്ന് വളരെ നന്നായിട്ട് കഴുകുക. അത് ഉരച്ച് രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ ഉരച്ചുരച്ച് കഴുകുക ആ ധാന്യത്തിനെ. ഏതായാലും അരിയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് 4-5 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ, ഇത് അതിൻ്റെ മീതെ മാത്രം നിൽക്കുന്ന രീതിയിലുള്ള വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഇത്തിരി മഞ്ഞളും കൂടെ ഇട്ട് തിളപ്പിക്കുക. എന്നിട്ടത് ഊറ്റിയതിന് ശേഷം ഒന്നുകൂടെ കഴുകിയിട്ട് പിന്നെ നിങ്ങൾ അത് വേവിച്ചെടുക്കുക. അങ്ങനെയാവുമ്പോൾ കുറേയൊക്കെ പ്രിസർവേറ്റീവ് അതിൽ നിന്നും മാറിക്കിട്ടും. അത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ ശരീരത്തിലെ ആകമാനം നിങ്ങൾക്ക് വളരെയധികം ഈ കെമിക്കലുകളിൽ നിന്നും ഒരു മാറ്റം കിട്ടുമ്പോൾ തന്നെ ഈ ക്യാൻസർ വരാനുള്ള ടെൻഡൻസി നിങ്ങളുടെ ശരീരത്തിൽ കുറയും. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പച്ചക്കറികൾ വാങ്ങുമ്പോൾ നന്നായിട്ട് ഉരച്ച് കഴുകുക. നന്നായിട്ട്, പ്രത്യേകിച്ചും നമ്മൾ തൊലിയോടെ കഴിക്കുന്ന പച്ചക്കറികൾ, സാലഡ് വെള്ളരിക്ക, അതുപോലെ തന്നെ ക്യാപ്സിക്കം, വഴുതനങ്ങ, പിന്നെ അതുപോലെ വെണ്ടയ്ക്ക, പിന്നെ പേരയ്ക്ക, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ആപ്പിളിൻ്റെ തൊലി കളഞ്ഞ് തന്നെ കഴിക്കണം. പേരയ്ക്കയുടെ പറ്റുമെങ്കിൽ തൊലി കളയുക, അല്ലെങ്കിൽ അത് കേടാവാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ് ചേർക്കുന്നത് കൊണ്ട് അത് നന്നായിട്ട് ചെറിയ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം അതിലിട്ടിട്ട് പച്ചക്കറികളാണെങ്കിലും ഇതും ഒക്കെ ഒരു കുറച്ച് സമയം വച്ചിരുന്ന് നന്നായിട്ട് കുറേ വെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ കുറേയൊക്കെ ഈ കെമിക്കൽസ് മാറിക്കിട്ടും. ഇനി നോക്കൂ, ഈ H pylori ഉണ്ടോ, നമ്മുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടോ, അത് നമ്മൾ എങ്ങനെയാണ് അറിയുക? സാധാരണയായിട്ട് ഒരു വ്രണമുണ്ടായാൽ ഇവിടെ ഒരു വിരൽ കൊണ്ട് കുത്താവുന്ന രീതിയിൽ ഒരു വേദനയുണ്ടാവും. ആഹാരം കഴിക്കുമ്പോൾ ഒരു വയറെല്ലാം നിറഞ്ഞതുപോലെയും വേദനയും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ തോന്നുക, ചിലർക്ക് ഉറക്കമേ ഉണ്ടാകില്ല. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ വയറിലെ അൾസറും വ്രണവും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് കാണുകയാണെങ്കിൽ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണുക. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് H pylori ടെസ്റ്റുകൾ ചെയ്യാം. രണ്ട് രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്. ഒന്ന് ഒരു ബ്ലഡ് ടെസ്റ്റാണ്, serological test, H pylori immunoglobulin G എന്ന് പറയുന്ന ടെസ്റ്റ്. രണ്ടാമത്തത് ഒരു ബ്രത്ത് ടെസ്റ്റാണ്, H pylori urease breath test. അതിലേതെങ്കിലും ചെയ്യാനായിട്ട് അദ്ദേഹം നിർദ്ദേശിക്കും, അത് ചെയ്യുക. മാത്രമല്ല നമ്മുടെ സ്റ്റൂൾ മെറ്റീരിയൽ, മലത്തിൽ ബ്ലഡ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ടെസ്റ്റും ചെയ്ത് നോക്കുക. ഇനി ഇത് കൂടുതൽ ഉണ്ട്, നമുക്ക് വ്രണമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഇതുകൊണ്ട് മാറുന്നില്ല, അപ്പോൾ ഡോക്ടർ നമുക്ക് പ്രോട്ടോൺ ഇൻഹിബിറ്റേഴ്സ് ആയിട്ടുള്ള മരുന്നുകൾ തരും, അല്ലെങ്കിൽ ആൻറ്റാസിഡ്സ് തരും. പക്ഷെ അതൊന്നും കൊണ്ട് നമ്മുടെ അസുഖം മാറുന്നില്ല, വീണ്ടും വീണ്ടും ഗ്യാസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു എൻഡോസ്കോപ്പി എടുത്ത് നോക്കുക. ഈസോഫാഗോ ഗ്യാസ്ട്രോ ഡിയോഡിനോസ്കോപ്പി എന്ന് പറയും, EGD. അതെടുത്ത് നോക്കുക. അതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഡോക്ടറിന് മനസ്സിലാകും വയറിലെവിടെയെങ്കിലും അൾസറുണ്ടോ, അതോ നിങ്ങളുടെ ചെറുകുടൽ തുടങ്ങുന്ന ആ ഭാഗത്ത് എന്തെങ്കിലും വ്രണമുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ളവർ പെട്ടെന്ന് കഴിയുന്നതും പെട്ടെന്ന് ഇത് ചെയ്യണം. എങ്കിൽ ഗ്യാസ്ട്രിക് അൾസറിൽ നിന്നും അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ക്യാൻസറിൽ നിന്നും നമുക്ക് കുറേയൊക്കെ മാറാനായിട്ട് പറ്റും. കഴിയുന്നതും തുടക്കത്തിൽ തന്നെ ഇത് ചെയ്യുക. ചില ആൾക്കാരുണ്ട്, അവർക്ക് ഈ വയറിലായിരിക്കില്ല സിംറ്റംസ്, ചുമ വരും, വല്ലാത്ത ചുമ വരും. അപ്പം അങ്ങനെ മാറാത്ത ചുമയായിരിക്കും. അതായത് നമ്മുടെ അസിഡിക് കണ്ടൻസ്, വയറിനകത്തുള്ള ആസിഡ് ഉണ്ടല്ലോ, അത് മുകളിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു കണ്ടീഷനുണ്ട്. GERD, GERD എന്നാണ് അതിനെ പറയുന്നത്, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റീഫ്ലക്സ് ഡിസീസ്. അത് എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ, അത് നമ്മൾ ഈ ആഹാരം കഴിച്ച ഉടനെ കിടക്കുന്നു, അല്ലെങ്കിൽ ആഹാരം കഴിച്ച ഉടനെ കാല് മുകളിലേക്ക് വെച്ച് കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് ഈ കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ ഈസോഫാഗസിനെ, അതായത് ഫുഡ് പൈപ്പിലെ ബാധിക്കാനും അവിടെ വ്രണങ്ങളുണ്ടാക്കാനും അതിൽ ക്യാൻസർ ഉണ്ടാക്കാൻ വരെ ചാൻസ് ആവും. അപ്പോഴാണ് നമുക്ക് നെഞ്ചരിപ്പ് എന്ന് പറയുന്നത്, ഹാർട്ട് ബേൺ എന്ന് പറയുന്ന ആ കണ്ടീഷൻ ഉണ്ടാകുന്നത്. നോക്കൂ, അങ്ങനെയുള്ളവർ കഴിയുന്നതും ആഹാരം കഴിച്ച ഉടനെ തന്നെ കിടക്കാതിരിക്കുക. ഇനി കുറച്ച് നടന്നതിന് ശേഷം, പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ശരിയാണ്, അത്താഴം കഴിച്ചാൽ അരക്കാതെ നടക്കണമെന്ന്, ഒന്ന് നടന്നു നോക്കുക. അതുപോലെ തന്നെ ഒരു 7, 7:30 മണി ആ സമയത്തിനുള്ളിൽ അത്താഴം കഴിക്കുക. അത്താഴം കഴിയുന്നതും നല്ല രീതിയിലുള്ള ഫുഡാകട്ടെ, അത് പകുതി വയർ നിറഞ്ഞാൽ മതി. എന്നിട്ട് കുറച്ച് നേരം നടക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തതിന് ശേഷം മാത്രം ഉറങ്ങുക. ഉറങ്ങുമ്പോൾ ഇനി ഈ അസുഖം വന്നു കഴിഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ തലയുടെ ഭാഗം, കട്ടിൽ നിങ്ങളുടെ തലയുടെ ഭാഗം താഴെ എന്തെങ്കിലും വച്ചിട്ട് ആ ഭാഗം ഉയർത്തുക. അപ്പോൾ നിങ്ങളുടെ തലഭാഗം ഉയർന്നിരിക്കും, കാലിൻ്റെ ഭാഗം താണിരിക്കും. അങ്ങനെയാവുമ്പോൾ ഈ GERD, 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 ഈ റീഫ്ലെക്സ് മുകളിലേക്ക് ഈ ആസിഡ് കയറുന്നത് കുറയ്ക്കാം. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരം അസുഖങ്ങളെ മാറ്റി നിർത്താവുന്നതാകുന്നു. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ പല്ല് തേക്കുന്നത് അത് സൗന്ദര്യത്തിന് മാത്രമല്ല, നമ്മുടെ വായിൽ ഭക്ഷണാംശങ്ങളുണ്ടെങ്കിൽ അതിൽ പലതരം ബാക്ടീരിയകൾ വളരാൻ ചാൻസുണ്ട്. ആ ബാക്ടീരിയയുടെ നമ്മുടെ ശരീരത്തിനകത്തെത്തുമ്പോൾ ആ ബാക്ടീരിയകൾ ഇതുപോലെ തന്നെ ഈ വ്രണങ്ങളുണ്ടാക്കാനും നമ്മുടെ വൻകുടലിലെ ബാക്ടീരിയകളെ നശിപ്പിച്ച് ഇത്തരം ചീത്ത ബാക്ടീരിയകൾ വളരാനും സാധിക്കും. അപ്പോൾ അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ, ചാരായം അല്ലെങ്കിൽ ആൽക്കഹോൾ, ഇതൊക്കെ ഒഴിവാക്കുക. പെയിൻ കില്ലേഴ്സ് നമുക്കറിയാം, anti inflammatory, non steroid anti inflammatory drugs നമ്മൾ കഴിക്കുന്നില്ലേ, പാരസിറ്റാമോൾ, ബ്രൂഫൻ, പിന്നെ അതുപോലെ ഏതൊക്കെയാണ് കുറേ ഡിസ്പിരിൻ, ആസ്പിരിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡ്രഗ്സ് കഴിക്കുന്നുണ്ടല്ലോ പെയിനിന് വേണ്ടി. അത് കഴിയുന്ന ഒഴിവാക്കുക. ഇതൊക്കെ ഈ വയറിലെ അൾസറിന് കാരണമാകും. പിന്നെ നിങ്ങളുടെ ഫുഡിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാത്രിയിൽ പുളിയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക, എരിവ് കുറയ്ക്കുക, ആത്മവിശ്വാസമുണ്ടാക്കുക, എന്ത് വന്നാലും സന്തോഷത്തോടെ മുന്നോട്ട് പോവുക, വളരെ ശാന്തമാക്കുക മനസ്സിനെ, മെഡിറ്റേഷൻ ചെയ്യുക, ശരീരത്തിന് നല്ല എക്സസൈസ് കൊടുക്കുക. എങ്കിൽ മാത്രമേ നല്ലതായി ദഹനം നടക്കുകയുള്ളൂ. ചവച്ചരച്ച് ഫുഡ് കഴിക്കുക, വിഴുങ്ങുന്ന രീതി നിർത്തുക. പിന്നെ എന്തെങ്കിലും സിംറ്റം കാണിക്കുകയാണെങ്കിൽ, ലക്ഷണം കാണിക്കുകയാണെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണുക.